പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ എല്ലാ പദ്ധതികളും പൊളിഞ്ഞതിനെ തുടർന്ന് ഉമ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. താലികെട്ടുന്ന കൃത്യസമയത്ത് തന്നെ മണ്ഡപത്തിന്റെ ഭാഗത്തേക്ക് കടന്നു വരികയാണ് കാവ്യ. മാത്രവുമല്ല, മുത്തിനെ രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ കയ്യിലുള്ള താലി ഉമയുടെ കഴുത്തിൽ നിന്ന് മാറ്റി വീണ്ടും കാവ്യയുടെ കഴുത്തിൽ ചെന്ന് കെട്ടുകയാണ് കൃഷ്ണ ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഉമയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് കാവ്യയെയും കൂട്ടിക്കൊണ്ട് ഉമയുടെ അടുത്തേക്ക് വരുന്ന കൃഷ്ണ പറയുകയാണ്, ഇവളാണ് എൻ്റെ വാമഭാഗം, ഇവൾ മാത്രമായിരിക്കും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയായി ജീവിക്കാൻ പോകുന്നവൾ. മറ്റൊരു സ്ത്രീക്കും അതിൽ യാതൊരു സ്ഥാനവും നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആര് എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥാനം ലഭിക്കും എന്നുള്ള മോഹം വേണ്ടതാനും. ഇനി എൻ്റെ ജീവിതത്തിൽ ഉമയെ കാണണമെന്ന് പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉമ ആകെ തല താഴ്ത്തിയിരിക്കുകയാണ്. ഇതോടെ ഉമയുടെ മുന്നിലേക്ക് കടന്നു വരുന്ന കാവ്യ, നിന്റെ ചതി ഞങ്ങൾ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ എന്ന് ചോദിക്കുകയും എന്നെയും കൃഷ്ണയെയും തെറ്റിക്കുന്നതിന് വേണ്ടിയുള്ള നിന്റെ ഫോൺ കോൾ നാടകവും മറ്റ് അഭിനയവുമെല്ലാം ഞാൻ മണിക്കുട്ടി പറഞ്ഞ് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു എന്നും എന്തു വലിയ നാടകമായിരുന്നു എൻ്റെ മുന്നിൽ അവൾ ആടിത്തീർത്തത്. ഞങ്ങളെ ഇരുവരെയും തെറ്റിച്ചുകൊണ്ട് സ്വന്തം ജീവിതം സെറ്റാക്കാനുള്ള ശ്രമം നാണമില്ലേടി നിനക്ക് എന്ന് ചോദിക്കുന്ന കാവ്യ ഇതേ തുടർന്ന് ഉമയുടെ മുഖത്തടിച്ചിരിക്കുകയാണ്. ഈ അടി ഞാൻ നേരത്തെ ഒഴിഞ്ഞു വെച്ചതാണ് നിനക്ക് വേണ്ടി, അത് ഇപ്പോഴാണ് നടത്താൻ സാധിച്ചത് എന്നു മാത്രം. അത്രയധികം ഇപ്പോൾ നിന്നെ ഞാൻ വെറുക്കുകയാണ്. നിന്നെ പോലെയുള്ള ഒരു പെണ്ണിനെ എനിക്ക് കാണുക പോലും വേണ്ട, അത്രയധികം അറപ്പാണ് നിന്നെ കാണാനെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കാവ്യ ഇതേ തുടർന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ കൃഷ്ണയെ സ്വന്തമാക്കാൻ പറ്റുമെന്നുള്ള ചിന്ത പോലും ഇനി നിന്റെ മനസ്സിൽ വരരുത് എന്നുള്ള ഭീഷണിയും മുഴക്കുന്നു. ഇതോടെ ഉമ ആകെ നാണം കെട്ട് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം കാവ്യയെയും കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ് കൃഷ്ണ. ഇതേ സമയം കൃഷ്ണയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന കാവ്യ ഉമയുടെ പ്രവർത്തികളിൽ ഞാനും പെട്ടുപോയി എന്നും ഒരിക്കലും ഞാൻ കൃഷ്ണ പറഞ്ഞത് വിശ്വസിച്ചില്ല എന്നും പറയുന്ന കാവ്യ എന്നോട് ക്ഷമിക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ നീ എന്നോട് ക്ഷമ ചോദിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല കാവ്യെ. ഉമയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ തന്നെ തെറ്റായിരുന്നു. നിന്നെ എന്നിലേക്ക് അടുപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് തന്നെ ഏറ്റവും വലിയ പരാജയമായി പോയി. അന്ന് തന്നെ ഞാൻ നേരിട്ട് വന്ന് നിന്നോട് കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഈഗോ കാരണം അത് ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ദുരന്തം എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് സംഭവിച്ചത്. പക്ഷേ ഇപ്പോഴെങ്കിലും എനിക്കെൻ്റെ പഴയ കാവ്യയെ തിരികെ ലഭിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി നല്ലൊരു ജീവിതം നിൻ്റെ കൂടെ ജീവിക്കണം എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് കൃഷ്ണ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൃഷ്ണയുടെ കൂടെ എന്നും ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കൃഷ്ണയുടെ കൂടെ കാവ്യ വീട്ടിലേക്കെത്തുന്നു. ഇതേ സമയം എല്ലാ കള്ളക്കളികളും പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ജയമോഹിനിയും ഭരത്തും ഇനി എന്തു ചെയ്യും, വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയായല്ലോ എന്ന് ആലോചിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് എങ്കിൽ തന്നെ എവിടേക്ക് പോകും എന്ന ചോദ്യവും ബാക്കിയായതിനെ തുടർന്ന് അവരാകെ പെട്ടുപോകുന്നു. കാവ്യയോട് എന്തു പറയണം എന്നറിയാതെ പകച്ചു പോകുന്ന അവർ ഇതേ തുടർന്ന് കാവ്യ പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ജയമോഹിനി പറയുകയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് കൃഷ്ണയോട് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതെല്ലാം അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ് എന്ന് പറയുന്ന ജയമോഹിനി എൻ്റെ മകൾ വിഷമിക്കരുത് എന്നുള്ള ആഗ്രഹം മാത്രമായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയത് എന്നും അതുകൊണ്ട് തന്നെ ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൃഷ്ണ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് തുറന്നു പറയുന്നു. ജയമോഹിനി ചെയ്തതിനെല്ലാം ക്ഷമ ചോദിച്ചത് തന്നെ തെറ്റായിപ്പോയി എന്നും അമ്മയുടെ സ്ഥാനത്തുള്ള ജയമോഹിനി എന്നോട് ഒരിക്കലും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഇതോടെ ജയമോഹിനി ഒടുവിൽ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. ഇതേസമയം ഭരത് ആകട്ടെ എന്തു പറയണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. മറ്റു വഴികൾ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന ഭരത്തും അളിയനോട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അളിയന് അത് പൊറുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഓഫീസിലെ തിരിമറികളെല്ലാം എനിക്ക് മനസ്സിലായി ഭരത്തെ, പക്ഷേ ഞാനിപ്പോൾ മറ്റൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നിനക്ക് അവകാശപ്പെട്ടത് നിനക്ക് ഞാൻ തരുക തന്നെ ചെയ്യും. അതും പിടിച്ചു വെച്ച് ഇനി മുന്നോട്ട് പോകാൻ ഞാനില്ല. നീ പണത്തിനു വേണ്ടി തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിനക്ക് ഇല്ലാതിരിക്കാൻ ഇനി നീ തന്നെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കി നടത്തിക്കോളൂ, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഭരത്. എനിക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം ശരി തന്നെയാണ്. ഇനി ആ തെറ്റ് ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അച്ഛൻ അളിയനെ വിശ്വസിച്ച് ഏൽപ്പിച്ച സ്ഥാപനമാണത്, അത് അളിയൻ തന്നെ നോക്കി നടത്തിയാൽ മതി എന്ന് വ്യക്തമാക്കുന്ന ഭരത് ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മുത്ത് കടന്നു വരികയും കൃഷ്ണയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. അച്ഛനെ ഞാൻ ഒരുപാട് വെറുത്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒരിക്കലും മുത്തിനെ വെറുക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുന്ന കൃഷ്ണ മുത്തും മണിക്കുട്ടിയും എനിക്ക് ഒരുപോലാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.